ബംഗാളിൽ വീണ്ടും ED raid. മന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ സുജിത് ബോസിന്റെ വീട്ടിലാണ് പരിശോധന. സിറ്റി റിക്രൂട്ട്മെന്റ് അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് EDയുടെ നടപടി. കഴിഞ്ഞ ആഴ്ച തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വീട്ടിലെത്തിയ ED ഉദ്യോഗസ്ഥരെ പ്രവർത്തകർ ആക്രമിച്ച വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി ഗവർണർ CV Ananda Bose പറഞ്ഞു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, പുതിയ റെയ്ഡ് കൂടി നടക്കുന്നു. അതായത് വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ ബംഗാളിൽ ED റെയ്ഡുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റേഷൻ സ്കാം വന്നിരിക്കുന്നു. ഇപ്പോൾ മറ്റേത് കേസിലാണ് ED raid നടക്കുന്നത്?
നികേഷ്, പശ്ചിമ Bengal തൃണമൂൽ കോൺഗ്രസിനെതിരെ കഴിഞ്ഞ കുറെ നാളുകളായി അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനകൾ വിവിധ കേസുകളിൽ നടക്കുകയാണ്. ഇന്നിപ്പോൾ സിറ്റി റിക്രൂട്ട്മെന്റ്, അതായത് മുനിസിപ്പൽ സ്ഥാപനങ്ങളിലേക്ക് നടന്ന നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതിയിലാണ് പരിശോധന. സുജിത് ബോസിന്റെ വസതിയിലും അതോടൊപ്പം തന്നെ TMC നേതാവ് തപസ് റോയിയുടെ വസതിയിലും പരിശോധന ഉണ്ട് എന്നാണ് നമുക്ക് അവിടെ നിന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ED ഉദ്യോഗസ്ഥർ 7 മണിയോടെ ഇവരുടെ വീടുകളിൽ എത്തി പരിശോധന ആരംഭിച്ചു എന്ന് അറിയുന്നു. കഴിഞ്ഞ ദിവസം ഈ റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധനയ്ക്ക് ഈ എത്തിയ ED ഉദ്യോഗസ്ഥരെ നാട്ടുകാർ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് ഇന്നിപ്പോൾ ഈ വീടുകൾക്ക്, പരിശോധന നടത്തുന്ന മന്ത്രിയുടെ ഉൾപ്പെടെ വീടുകൾക്ക് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. CRPFന്റെ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് പരിശോധന നടക്കുന്നത്. ഈ നേരത്തെ ഈ സമാന കേസിൽ തന്നെ നിരവധി ആളുകളുടെ, പ്രത്യേകിച്ച് MLA-മാരുടെ ഉൾപ്പെടെ വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രിയുടെ, അതായത് സുജിത് ബോസിന്റെ വസതിയിൽ കൂടി ഇപ്പോൾ എന്താണെങ്കിലും ഈ അതേസമയം കഴിഞ്ഞ ദിവസം ED ഉദ്യോഗസ്ഥർക്ക് എതിരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് നേരത്തെ governor CV Ananda Bose home secretary, അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി തുടങ്ങിയവരെ വിളിച്ചു വരാൻ നിർദ്ദേശിച്ചിരുന്നു. അവർ ഇന്നലെ ഗവർണർക്ക് മുന്നിൽ എത്തി എന്നാണ് ഇപ്പോൾ ഗവർണർ വ്യക്തമാക്കുന്നത്. നിലവിലത്തെ സാഹചര്യം ഉൾപ്പെടെ അവർ അറിയിച്ചു. സർക്കാരിന്റെ വിവിധ വിഷയങ്ങളിൽ അവർ നിലപാട് അറിയിച്ചു എന്ന് പറയുന്നു. അതേസമയം ഗവർണർ ആകട്ടെ ഈ ED ഉദ്യോഗസ്ഥർക്ക് എതിരായ ആക്രമണത്തിന്റെ ഗൗരവ സ്വഭാവം ഉദ്യോഗസ്ഥരെ അറിയിച്ചു എന്നാണ് ഇപ്പോൾ CV Ananda Bose വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിലേക്ക് ഇപ്പോൾ ഇല്ല എന്നും അന്വേഷണം നടക്കുകയാണ് എന്നും ഗവർണർ വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും ED ഇപ്പോഴും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. അതേസമയം തൃണമൂൽ കോൺഗ്രസ് ഇതിൽ ആരോപണം ഉന്നയിക്കുന്നത് രാഷ്ട്രീയ വേട്ടയാടലിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാട് നേരത്തെ തന്നെ ഈ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് ഈ പരിശോധന എന്നുള്ളതാണ്. അതിപ്പോഴും നേതാക്കൾ ആവർത്തിക്കുകയും ചെയ്യുകയാണ്. നികേഷ്.